എവിടെ ജോലി ചെയ്താലും നമ്മൾ കൂറുള്ളവരായിരിക്കും ഒരു മാസമെങ്കിലും ഒരു മാസം നമ്മൾ അവിടെ നിന്ന് ശമ്പളം വാങ്ങി ജോലി ചെയ്താണ് ശമ്പളത്തെക്കാൾ ഉപരിയായി നമ്മൾ ആ സ്ഥാപനത്തിന്റെ ഭാഗമായിരുന്നു ലൈബ്രറിയിലെ പുസ്തകങ്ങൾ വായിക്കണം എന്നൊക്കെ പറഞ്ഞു തുടങ്ങുന്നത് ടീച്ചേഴ്സാണ് അപ്പം ഈ വായിച്ചു തുടങ്ങിയ സമയത്താണ് എഴുതാൻ പറ്റുമെന്ന് മനസ്സിലായത് അച്ഛന്റെ ആഗ്രഹം ഞാൻ വിചാരിക്കുന്നത് സിവിൽ സർവീസിലേക്ക് പോകണം എൻ്റെ ഒരു സ്വഭാവം വെച്ചിട്ട് അതായിരിക്കും നല്ലത് പ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസ് എന്ന സ്ഥാപനത്തിലാണ് ഞാൻ ഏറ്റവും ദീർഘമായ കാലയളവിൽ ജോലി ചെയ്തത് എന്നെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചത് അവിടെയുള്ളവരാണ് അതിലൊരാളുമായിട്ട് പോലും ഉള്ള ഒരു ബന്ധം മുറിക്കേണ്ട ഒരു സാഹചര്യം എനിക്കില്ല അത് ആ സ്ഥാപനത്തോടുള്ള എൻ്റെ ഒരു കൂറാണ് അതെവിടെ ജോലി ചെയ്താലും നമ്മൾ കൂറുള്ളവരായിരിക്കണം കാരണം ഒരു മാസമെങ്കിലും ഒരു മാസം നമ്മൾ അവിടെ നിന്ന് ശമ്പളം വാങ്ങി ജോലി ചെയ്തതാണ് ശമ്പളത്തെക്കാൾ ഉപരിയായി നമ്മൾ ആ സ്ഥാപനത്തിൻ്റെ ഭാഗമായിരുന്നു ഞാൻ ഓൺ ചെയ്യുന്നുണ്ട് പലപ്പോഴും എനിക്ക് തോന്നാറുണ്ട് എംപ്ലോയി ആയിരിക്കുമ്പോൾ ഒരു സ്ഥാപനത്തിൽ നിന്ന് ഇറങ്ങി മറ്റൊരു സ്ഥാപനത്തിലേക്ക് ഴിയുമ്പോൾ പാടയും മറക്കുകയും അല്ലെങ്കിൽ അതിനെ ഒരു ക്രിട്ടിസൈസിങ് നേച്ചറിലേക്കൊക്കെ പോകുന്ന അത്തരത്തിൽ ചിന്തിക്കാൻ സാധ്യതയുള്ള ഇടത്ത് സുജയ വളരെ ആയിട്ടാണ് നിൽക്കുന്നത് ഡിഫറെൻ്റ് എന്നുള്ളതല്ല എനിക്ക് തോന്നുന്നു അങ്ങനെ ആയിരിക്കണം ഇപ്പോൾ നമ്മൾ പറഞ്ഞപ്പോൾ പറഞ്ഞു ചെറുപ്പം മുതലേ അല്ലെങ്കിൽ ചെറിയ പ്രായം മുതലേ ഒക്കെ ഇതിനോടൊരു താല്പര്യം അല്ലെങ്കിൽ പബ്ലിക് സ്പീക്കിംഗ് ജേർണലിസം ഇങ്ങനെ ഇതിലേക്കൊരു താല്പര്യം ചെറുപ്പം തൊട്ടേ ഉണ്ടായിരുന്നു അങ്ങനെയാണെങ്കിൽ ആരാണ് എക്സാക്റ്റ്ലി ഒരു ജേർണലിസത്തിലേക്ക് ഗൈഡ് ചെയ്യുന്നത് അങ്ങനെ ഒരാളെ എടുത്ത് പറയാൻ കഴിഞ്ഞാൽ ഞാൻ നികേഷ് സാറിൻ്റെ കാര്യം പറഞ്ഞല്ലോ നികേഷ് സാർ സ്ക്രീനിൽ കണ്ട് നമുക്ക് അങ്ങനെ ഒരു താല്പര്യം തോന്നിയിട്ടുണ്ട് രാജപ്രസാദ്ദേശായി ആയാലും അങ്ങനെ മലയാളമായാലും ഇംഗ്ലീഷ് ആയാലും ഞാൻ ഹിന്ദി ന്യൂസ് ചാനൽസ് ഒന്നും ചെറുപ്പത്തിലധികം കണ്ടിട്ടില്ല അല്ലെങ്കിൽ അങ്ങനെയുള്ളത് കാണാനുള്ള അവസരം ഉണ്ടായിട്ടില്ല കൂടുതലും ഈ രണ്ട് ചാനലിൽ നിന്ന് മാത്രമാണ് എനിക്ക് നോക്കാൻ വെച്ചിട്ടുള്ളത് പത്രം വായിക്കുന്ന ഒരു ശീലം വേണം അല്ലെങ്കിൽ പത്രം വായിക്കണം എന്ന് പറഞ്ഞിട്ടുള്ളത് അച്ഛനാണ് അപ്പോൾ അങ്ങനെ പത്രം വായിക്കും പുസ്തകങ്ങൾ വായിക്കും ലൈബ്രറിയിലെ പുസ്തകങ്ങൾ വായിക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ടീച്ചേഴ്സാണ് ഈ വായിച്ചു തുടങ്ങിയ സമയത്താണ് എഴുതാൻ പറ്റുമെന്ന് മനസ്സിലായത് അങ്ങനെ എഴുതുമ്പോൾ അത് പ്രോത്സാഹിപ്പിച്ച അധ്യാപകരുണ്ട് എനിക്ക് തോന്നുന്നു മലയാളം അധ്യാപകർക്കൊരു നല്ല ക്രെഡിറ്റ് ഉണ്ട് കാരണം എന്നെ പഠിപ്പിച്ചിട്ടുള്ള ചെറിയ ക്ലാസ് മുതലേ പഠിപ്പിച്ചിട്ടുള്ള അക്ഷരം പഠിപ്പിച്ചത് മുതൽ ഇങ്ങോട്ട് പഠിപ്പിച്ചിട്ടുള്ള മലയാളം അധ്യാപകർക്ക് അതെ അതെ ഉച്ചാരണമൊക്കെ നല്ലതാണ് അപ്പൊ പ്രസംഗ മത്സരങ്ങൾക്ക് പോകണമെന്ന് അങ്ങനെ എന്റെ ഒരിക്കലും എന്നെ ഒന്നിനും നിർബന്ധിച്ചിട്ടില്ല അപ്പോ ആദ്യമായിട്ട് പ്രസംഗത്തിന് കൊണ്ടുപോകണം എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ് ഇവള് നന്നായി സംസാരിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ പ്രസംഗിക്കാനായിട്ട് അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു അച്ഛൻ്റെ ഒരു സുഹൃത്ത് മുൻ ഡി സി സി പ്രസിഡന്റ് ഒക്കെ ആയിരുന്നു ജോഷി ഫിലിപ്പ് കോട്ടയത്തെ അപ്പോൾ അച്ഛൻ്റെ സുഹൃത്തായിരുന്നു അപ്പോൾ അങ്ങനെ ഒരു പൊതുവേദിയിൽ കൊണ്ടുപോയി ഒരു കവലയിലൊക്കെ നിന്ന് പ്രസംഗിക്കാൻ അപ്പോൾ അന്ന് വളരെ ചെറുതാണ് ഇതേക്കുറിച്ചൊന്നും അറിയാതെ പറഞ്ഞത് എന്താണോ അത് പറയുക ആ പറയുക പിന്നീടാണ് എഴുതി തയ്യാറാക്കിയ പ്രസംഗങ്ങളൊക്കെ പറഞ്ഞു തുടങ്ങിയത് പിന്നീട് വിഷയം കിട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അതിൽ സംസാരിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് പിന്നീട് മാറി പിന്നെ അങ്ങ് ഒരു പ്രസംഗത്തൊഴിലാളിയായിട്ട് മാറുമായിരുന്നു അതാണ് സംഭവിച്ചത് അങ്ങനെ ആയി പോയതാണ് ഓക്കെ അപ്പോൾ അങ്ങനെയാണ് ഈ മീൻസ് എൻ്റെ അഭിരുചികൾക്ക് പറ്റുന്ന ഒരു മേഖല ഇതാണ് എന്നുള്ള ആ ഒരു അറിവ് കാരണം അറിയാലോ ഇപ്പോഴൊക്കെ നമുക്ക് കരിയർ ഗൈഡൻസ് അല്ലെങ്കിൽ ഓരോ ചെറിയ ചെറിയ മേഖലകൾ എടുത്ത് പഠിക്കാനായിട്ട് സാധിക്കും അങ്ങനെ ഒരു ജേർണലിസം എടുക്കണം എന്ന് സ്വയം തോന്നിയതാണോ അതോ ആരുടെയെങ്കിലും ഒരു ഗൈഡൻസ് ഉണ്ടായിരുന്നു അത് ഒരു എങ്ങനെയോ സംഭവിച്ചു പോയതാണെന്നാണ് എനിക്ക് തോന്നുന്നത് കാരണം എനിക്ക് ചെറുപ്പത്തിലൊക്കെ ഈ പോലീസുകാരി ആവണം അങ്ങനെ യൂണിഫോമിൽ അടയ്ക്കാൻ അതൊക്കെ കാണുമ്പോൾ ഒരു ക്രേസ് ആയിരുന്നു അങ്ങനെ പോലീസ് ആവണം അങ്ങനെയൊക്കെയുള്ള നമ്മൾ ചെറുപ്പത്തിൽ പറഞ്ഞു തുടങ്ങുന്ന ആഗ്രഹങ്ങള് അതൊക്കെയാണല്ലോ പോലീസ് ആവണം കളക്ടറാവണം പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ആളുകളെയൊക്കെ സഹായിക്കണം അങ്ങനെ വലിയ അങ്ങനത്തെ സഹായിക്കണം എന്നൊക്കെയുള്ള വലിയ വലിയ തോന്നലുകളായി പിന്നെ ഇങ്ങനെ മാറി മാറി വരും നമ്മുടെ ഒരു ടീനേജ് ഒക്കെ ആകുമ്പോഴത്തേക്കും ആണ് ശരിക്കും നമ്മളൊരു തീരുമാനത്തിലേക്ക് എത്തുക അപ്പൊ ഈ പല പല അഭിപ്രായങ്ങൾ പറയുന്നത് കൊണ്ട് അച്ഛൻ അപ്പോഴേ അറിയാമായിരുന്ന എവിടെയെങ്കിലും പോയി ഇത് ലാൻഡ് ചെയ്യും എന്നുള്ളത് അറിയാമായിരുന്നു അച്ഛൻ്റെ ആഗ്രഹം ഞാൻ വിചാരിക്കുന്നത് സിവിൽ സർവീസിലേക്ക് പോകണം എന്റെ ഒരു സ്വഭാവം വെച്ചിട്ട് അതായിരിക്കും നല്ലത് എന്നത് അങ്ങനെ അച്ഛൻ തോന്നിയിട്ടുണ്ട് ഇടയ്ക്കൊക്കെ പറയുകയും ചെയ്തിരുന്നു പക്ഷെ ആ വഴിക്ക് ഞാൻ പോയില്ല Thank you